എത്ര നേരം വൈകി? എത്ര നേരം കാത്തു തന്നെ?
ഒന്നും ഇവിടെ പണിയെടുക്കണ്ട, സാധനങ്ങളൊക്കെ അവിടെ വെച്ചോളെ. ആ കഴിഞ്ഞ നമുക്ക് ഫോട്ടോ എടുക്കാൻ നിക്കാട്ടാ. നിന്റെ ഫോട്ടോ തന്നെയാണോ കുട്ടികളെ? ആ ശരിയായിട്ടാ. അപ്പൊ എടുത്തോ. ചിരിച്ചേ.
എന്നിട്ട് കല്യാണത്തിന് ഫോട്ടോ എടുക്ക.
എന്തിനാ മോളെ തൊഴുതുക്കണേ? നിങ്ങൾ എന്തിനാ തൊഴുന്നു രസനേച്ചിയെ?
ഞാനിന്നേ മീൻകൂട്ടാ നാശായിണാവോ.
മീൻകൂട്ടം നാശമായിട്ടില്ല. ആ
അവളെ വർത്താനം കേട്ടാ അവളാ ഈ ഇവിടുത്തെ പണി വല്ലാണ്ട്.
ആ ആദ്യമായിട്ട് മാത്രമേ ഉള്ളൂ, പണി എടുത്തില്ല.
രശ്മിച്ചേ, ചായ കുടിക്കണ്ടേ?
എന്താ മോളെ, മോളെ വിശക്കണ്ടാവൂലേ?
ആ.
ആ കുമാരേച്ചി കുറെ നേരം ചായക്ക് വേണ്ടി പോയിട്ടുണ്ട്. എപ്പഴാ വരണ കോപ്പ് കുമാരേച്ചി?
എന്താ ജാനു ഇത് ഏത് നേരം ഫോണില് കളി?
അതേ, മോള് പ്രസവിച്ചെന്ന് മെസ്സേജ് ഒന്ന് നോക്ക.
അതെ, അവൾക്ക് എത്ര മാസമായി?
രണ്ട് മാസായി.
അയ്യോ, പെട്ടെന്ന് പ്രസവിക്കൂട്ടാ.
എന്താണ് എന്റെ പാകം അത്ര ചെറുത്?
എന്താണ് ചന്ദ്രേക്ക് അവിടെ വർത്താനം പറഞ്ഞ അവിടെ എന്താ സംഭവം?
അവിടെ അവിടെ ഒരു ചെക്കനായിട്ട് അമ്മ ഇഷ്ടമാണ്.
ആ പെൺകുട്ടിയാ, കോളേജിൽ പോണ പെൺകുട്ടിയാ. ആ ചെക്കൻ ക്രിസ്ത്യാന.
എന്താ അതിന്റെ ഉള്ളിൽ വലിച്ചോ?
അതിന്റെ ഉള്ളിൽ ചാർജ് വെച്ചിട്ടാവും.
ചേട്ടൻ വിളിക്കുന്നത്. എന്താ കുഞ്ഞിനേട്ടാ ചാടിച്ചാ? നമ്മളാ നാത്തൂന്റെ പ്രസവം കഴിഞ്ഞാ?
പിന്നെ അവളല്ലേ പിന്നെ വട്ടം തിരിപ്പിന്.
One week later.
എന്നെ തന്നെ ഇവിടെ.
അതെ, ഏട്ടൻ നല്ല നിന്ന് കടിച്ചാടേ.
ആ തന്നെ അല്ല, നാളെ നമ്മുടെ അമ്പലത്തിലെ പരിപാടി.
നാളെ നമ്മുടെ ഡാൻസ് പരിപാടി.
ആ.
എന്താണ് ഈ പിള്ളേരൊന്ന് കാണിക്കുന്ന അവിടെ നിന്നിട്ട്? അവിടെ പ്രാക്ടീസ് ചെയ്യാൻ വരാൻ പറയേ.
ദേ വാടീടെ.
ആ, എന്ന് ഈ തൊഴിലുറപ്പായിട്ട് നടന്ന പോരാ, പ്രാക്ടീസ് ചെയ്യാ. നാളല്ലേ പരിപാടി.
Tomorrow.
തക്കതറികളെ ഡാൻസ് കളിക്കില്ലേട്ടാ. ഏടത്തൊന്നും മിണ്ടാണ്ടിരുന്നിട്ട് അടുത്തേ.
ഏ, എന്റെ മുറുക്കാൻ കഴിഞ്ഞു. ആരെങ്കിലും മുറുക്കാൻ കൊടുക്കുന്നുണ്ടാ?
മുറുക്കാൻ ഡാൻസ് മതിയാ.
അയ്യോ, തല കറങ്ങും.
ആ ക്യാമറ അവളുടെ അടുത്ത് നിന്നിട്ട് നോക്കി, നമ്മൾ കളിക്കാനല്ലേ വന്നിക്കണ കൂപ്പ്.
എന്തിന് എന്നിട്ട് അവൾക്ക് മാത്രം?
ആ, അവിടെ മാത്രം മേൽ മാത്രമുള്ളത് ഇതൊക്കെ നമ്മൾ കളിക്കാൻ തന്നെ.
അവളുടെ മാത്രം എടുക്കുള്ളൂ.
അയ്യേ, മോശം.
ആ, ഞാൻ കണ്ടേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല രണ്ടടുത്തുള്ള ക്യാമറമാന്റെ ഒപ്പമുള്ള പരിപാടി.
കഴിഞ്ഞിട്ടുള്ള വരില്ല തൊഴിലുറപ്പിലേ.
എന്താണ് കാണിക്കണേ?
നമ്മൾ പണിക്കല്ല, കളിക്കാനാ നടക്കുന്നത്.
വേണ്ടേ വേണ്ടേ, കാര്യം വേണ്ടേ. പതുക്കടിക്ക് പതുക്കടിക്ക്.
ആ, ഒരു അടി കിട്ടണം.
എന്താ എനിക്കടിക്കാൻ പറ്റില്ല.
നീ പോടേ, നീ കണ്ണിന്റെ മണി കാണിക്കും.
പുറത്തായി.
നീ എന്റെ കണ്ണിന്റെ മണി കണ്ണിന്റെ മണി.
ഒന്നും ഞാൻ ചവിട്ടടി. ചവിട്ടി ചവിട്ടടി ഞാന്.
നാട്ടുകാര് നോക്കുന്നുണ്ട്. നീ കൊറേ നേരമായിട്ടാ നീ.
ആ പിന്നെ നീ പാടിയേ ടിക്കാൻ വെള്ളം നിക്കടിക്കണെന്ന് കൊറേ നേരമായി.